Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ തിങ്കളാഴ്ച ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് മാർക്കറ്റ് നൽകിയിരിക്കുന്നത്. അതിപ്പോൾ നിഫ്റ്റി ആയാലും സെൻസെക്സ് ആയാലും മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഒക്കെ തന്നെ ഒരു നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടാണ് ഇന്നലെ ആ, അവസാനിപ്പിച്ചത്. ആ, നിഫ്റ്റി ഏകദേശം ലൈഫ് ടൈം ഹൈനോട് അടുപ്പിച്ചിരിക്കുന്നു. കാരണം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് അമ്പത്തി എട്ട് എന്ന് പറയുന്ന ഒരു ഹൈ സെറ്റ് ചെയ്തതിന് ശേഷം വളരെ ഹൈയോട് അടുപ്പിച്ച് തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡ് ആയിരുന്നു ഇന്നലെ കണ്ടത്. Mid cap, small cap, large cap എല്ലാ തരത്തിലും ബൈങ് ദൃശ്യമായിരുന്നു. ബാങ്കുകൾ, ബാങ്ക് നിഫ്റ്റി അതിന്റെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു. നിഫ്റ്റി അതിന്റെ ഓൾ ടൈം ഹൈയിലേക്ക് വരുന്നു. Sensex, mid cap, small cap വീണ്ടും ഇന്നലെ റെക്കോർഡുകൾ സൃഷ്ടിച്ചു. ഓൾ ടുഗെദർ മാർക്കറ്റിൽ ടോപ്പ് ടു ബോട്ടം ഒരു ബൈയിങ് കണ്ട ഒരു ദിവസം കൂടിയായിരുന്നു. പ്രത്യേകിച്ചും selected banking counter, selected large cap കൗണ്ടേഴ്സിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് മൊമെന്റം കണ്ടു. എഫ് ഐ ഐസ് കണ്ടിന്യൂസ് ആയിട്ടുള്ള നാലഞ്ച് സെഷനിൽ സെല്ലിംഗ് നടത്തിയതിന് ശേഷം ഇന്നലെ ചെറിയ രീതിയിലുള്ള ബൈയിങ് വന്നിട്ടുണ്ട്. അവർ ഓൾറെഡി ഓവർസോൾഡ് പൊസിഷൻസ് ആണെന്ന് തോന്നുന്നു. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്നലെ ചെറിയൊരു ബൈയിങ് ദൃശ്യമായിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് സ്ട്രോങ് ആയിട്ടുള്ള ബൈയിങ് സൈഡിലേക്ക് വന്നു. ഇന്നലെയും അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ ബൈയിങ് സൈഡിലാണ് വന്നത്. U S market positive closing ആണ്. നേരിയ നഷ്ട നേരിയ നേട്ടത്തോടു കൂടി തന്നെയാണ് അമേരിക്കൻ അഭ- വിപണികൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ ആയാലും ഗോൾഡ് ആയാലും നേരിയ വർധനകളും അതുപോലെ തന്നെ ക്രൂഡിൽ ചെറിയ ഇടിവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ വേൾഡ് മാർക്കറ്റിലും ഗ്ലോബൽ മാർക്കറ്റിലും സെന്റിമെന്റ്സ് പോസിറ്റീവ് തന്നെയാണ്. വേറെ നെഗറ്റീവിസം ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നും ഒരു ചെറിയ പോസിറ്റീവ് ഓപ്പണിങ്ങിനുള്ള സാധ്യതകളാണ് കാണുന്നത്. പ്രത്യേകിച്ചും ബുധനാഴ്ച മെയ് ഡേ പ്രമാണിച്ച് അല്ലെങ്കിൽ മഹാരാഷ്ട്ര ഡേ പ്രമാണിച്ച് മാർക്കറ്റ് അവധിയാണ്. സോ അതുകൊണ്ട് തന്നെ ഇനി വ്യാഴാഴ്ച മാത്രമേ മാർക്കറ്റുള്ളൂ. അതിന്റെ ഒരു എക്സ്പയറി കാര്യങ്ങളും കൂടി തന്നെ ഉള്ള മൂവുകൾ കൂടി നമുക്കിന്ന് മാർക്കറ്റിൽ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആ, അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് റിസൾട്ടുകളുണ്ട്. റിസൾട്ടുകളാണ് മാർക്കറ്റിനെ പ്രത്യേകിച്ചും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ മാർക്കറ്റിന് ശേഷം വന്ന റിസൾട്ടുകളും മാർക്കറ്റിൽ സമയത്ത് വന്നിരിക്കുന്ന റിസൾട്ടുകളുടെ അനാലിസിസുകളും ഇന്ന് തീർച്ചയായിട്ടും മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയായിരിക്കും. ഇന്നും നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ, ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപതിനും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിനും ഇടയിലായിരിക്കും. So twenty two thousand four fifty to twenty two thousand five hundred will be acting as a crucial support for Nifty. Up സൈഡിൽ നോക്കുകയാണെങ്കിൽ twenty two thousand seven fifty to twenty thousand twenty two thousand eight hundred, ഇതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോൺ ആയിരിക്കും. അതിന് മുകളിലേക്ക് നിഫ്റ്റി വരികയാണെങ്കിൽ വീണ്ടും ഒരു റാലി, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു one hundred to hundred to thirty പോയിന്റ്സിന്റെ rally നമുക്ക് പ്രതീക്ഷ- പ്രതീക്ഷിക്കണം. സോ ഇരുപത്തി മൂന്നായിരം എന്ന് പറയുന്ന ടാർഗറ്റ് ആയിരിക്കും അതിനുശേഷം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിന് മുകളിൽ നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്ത് നമുക്ക് ഉള്ളത്. അതുപോലെ തന്നെ അമ്പതിനായിരം എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് ബാങ്ക് നിഫ്റ്റിയും അടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്പതിനായിരം എന്ന് പറയുന്ന ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് പോകും എന്നുള്ളത് തന്നെയാണ് ഈ ആഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ വേറെ ഇന്റർനാഷണൽ ലെവലുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഗവൺമെൻറ് തലങ്ങളിലോ ഒന്നും തന്നെ നെഗറ്റീവ് ന്യൂസുകളൊന്നും ഇല്ല എങ്കിൽ നമുക്ക് മാർക്കറ്റ് നാളെയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ആയിട്ട് ചെറിയ രീതിയിലുള്ള അപ്സൈഡ് കാണാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ ഒരു ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവാണ്. നമ്മുടെ വീക്ക്ലി ഔട്ട് ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവായിട്ട് തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഇലക്ഷൻ റിപ്പോർട്ടുകളും മറ്റും ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സ് കൂടി മാർക്കറ്റിനെ സ്വാധീനിക്കും എന്ന് ഓർമ്മിക്കുക. മറ്റ് വിശകലനങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ private telegram ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്കുകൾ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. ആദ്യം നമുക്ക് ഇന്ന് റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാനുള്ള കമ്പനികൾ നോക്കാം. കാരണം കൂടുതൽ ആക്ഷൻസ് ആ കമ്പനികൾ ബേസ് ചെയ്തിട്ടായിരിക്കും. നാൽപ്പത്തി അഞ്ച് കമ്പനികളാണ് ഏപ്രിൽ മുപ്പത്, അതായത് ഇന്ന് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നത്. അത് ലാർജ് ക്യാപ്പിൽ നിന്നും R E C, Sona B L W, Cholamandalam investment, Indus tower, Havells India, P G hygiene, I O C, Exide Industries, Adani total gas, central bank, star health, Adani transmission. അദാനിയുടെ രണ്ട് കമ്പനികൾ റിസൾട്ട് ലാർജ് ക്യാപ്പിൽ നിന്നുണ്ട്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള I F C I, Nuvoco Vista, five star business, Castrol India, Newgen software, Vedant fashion. Small cap കമ്പനിയായിട്ടുള്ള Silchar tech, Gavita, Ador welding, R P G life, Symphony, Bharat wire, Fosco India, Filatex India, അതുപോലെ തന്നെ ജസ്വാൾ നെൽകോ. മൈക്രോ ക്യാപ് കമ്പനികളുടെ ഒരു വലിയ നീണ്ട നിര തന്നെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കമ്പനികൾ മാത്രം വായിക്കാം. ദ്വാരകേഷ് ഷുഗർ, അതുപോലെ തന്നെ മോൾടെക് Moltech tech, I T H L, cyber tech system, Shri Suryodhan try trade link, ഇങ്ങനെ ചില കമ്പനികളുണ്ട്. പക്ഷേ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് കമ്പനികൾ മാക്സിമം ശ്രദ്ധിക്കുക. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ്, അതുപോലെ തന്നെ ലാർജ് ക്യാപ്പ് ശ്രദ്ധിക്കുക. അതുപോലെ നാളെ മാർക്കറ്റ് അവധിയാണെങ്കിലും മെയ് ഫസ്റ്റിനും റിസൾട്ടുകളുണ്ട്. പതിനഞ്ച് കമ്പനികൾ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അത് ലാർജ് ക്യാപ്പിൽ നിന്നും Ambuja cement, Adani Wilmar, Adani power. Large ക്യാപ്പിൽ മൂന്ന് കമ്പനികളും അദാനിയുടേത് മാത്രമാണ്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Vardhman speciality, green panel industries, new ടാബിറ്റ് technologies, S I S, Mangalam cement, അതുപോലെ തന്നെ P N B gilt, Orient cement. Micro cap കമ്പനികളായിട്ടുള്ള Dhampur sugar, Anar industries, Zenotech lab, Nalin lease finance കമ്പനികളുണ്ട്. അതായത് നാളെ മാർക്കറ്റ് അവധിയാണെങ്കിലും പതിനഞ്ച് കമ്പനികൾ, അതിൽ ലാർജ് ക്യാപ്പിൽ നിന്നുള്ള മൂന്ന് കമ്പനികളും അദാനിയുടെ കമ്പനികളാണ്. അംബുജ സിമന്റ്, അദാനി വിൽമർ, അദാനി പവർ പോലുള്ള മൂന്ന് കമ്പനികൾ നാളെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ആ കമ്പനികളിൽ കൂടി ഇന്ന് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇന്നലെ പ്രഖ്യാപിച്ച റിസൾട്ടുകളിൽ വളരെ സ്ട്രോങ് ആയിട്ട് രണ്ട് മൂന്ന് റിസൾട്ടുകൾ നമുക്ക് നോക്കാം. ഒന്ന് ജന സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ റിസൾട്ടാണ്. ക്വാർട്ടർലി റിസൾട്ട്, അതായത് ക്യൂ ഫോർ റിസൾട്ട് പ്രകാരം പ്രോഫിറ്റ് ബിഫോർ ടാക്സ് എൺപത്തി ഒന്ന് കോടിയിൽ നിന്നും ഉയർന്ന് നൂറ്റി അറുപത്തിയാറ് കോടി രൂപയായിട്ടുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും വെറും എൺപത്തി ഒന്ന് കോടി രൂപയുണ്ടായിരുന്ന പ്രോഫിറ്റ് ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഗ്രോസ് എൻ പി എ നോക്കിക്കഴിഞ്ഞാലും രണ്ട് പോയിന്റ് ഒന്ന് എൺപതിൽ നിന്നും കുറഞ്ഞിരിക്കുന്നു, രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. Net N P A point ഏഴ് ഒന്ന് ശതമാനത്തിൽ നിന്നും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിൽ പോയിന്റ് ഫൈവ് സിക്സ് പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് നല്ലൊരു സ്മോൾ സ്മോൾ ഫിനാൻസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഈ ജന സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ നല്ല റിസൾട്ടാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡിനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ട്രോങ് റിസൾട്ട് എന്ന് പറയുന്നത് പൂനാവാല ഫിൻകോർപ്പ് എന്ന് പറയുന്ന മറ്റൊരു എൻ ബി എഫ് സി കമ്പനിയുടെ റിസൾട്ടാണ്. ഇതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നെറ്റ് പ്രോഫിറ്റിലെ എൺപത്തി മൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിന്റെ അപ്പർ സൈഡാണ്. മുന്നൂറ്റി എൺപത് കോടി രൂപ ഉണ്ടായിരുന്ന പ്രോഫിറ്റാണ് മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയായിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം അമ്പത്തിയേഴ് ശതമാനത്തിന്റെ ഇൻകം, അതായത് നാനൂറ്റി എട്ട് കോടിയിൽ നിന്നും അറുന്നൂറ്റി എൺപത് കോടി രൂപയായിട്ട് അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപയായിട്ട് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം കൂടിയിരിക്കുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാലും പതിനൊന്ന് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനത്തിൽ നിന്നും പതിനൊന്ന് പോയിന്റ് ഒൻപത് ശതമാനമായിട്ട് മാറി- മാറിയിരിക്കുന്നു. ഗ്രോസ് എൻ പി എ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയായിരിക്കുന്നു. Net N P A, gross N P A ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് ഒന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനമായിരിക്കുന്നു. Net N P A point ഏഴിൽ നിന്നും പോയിന്റ് അഞ്ച് ഒൻപത്. സോ പൂനാവാല ഫിൻകോർപ്പ് അതുപോലെ തന്നെ ജന സ്മോൾ ഫിനാൻസ് ബാങ്ക് വളരെ നല്ല സ്ട്രോങ് റിസൾട്ടായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു എക്സെപ്ഷണൽ ഐറ്റംസ് ഉണ്ട്. അതായത് ഒരു ഒരു ആ, ഒരു ജെ വി ജോയിന്റ് വെഞ്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സെപ്ഷണൽ ഐറ്റംസ് ഉള്ളത് കൊണ്ടാണ് ടാറ്റ കെമിക്കൽസിന്റെ പ്രോഫിറ്റ് ലോസ് ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ നാലായിരത്തി നാനൂറ്റി ഏഴ് കോടിയിൽ നിന്ന് മൂവായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയായിട്ടാണ് ഇൻകം വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ബിഫോർ എക്സെപ്ഷണൽ ഐറ്റം എന്ന് പറയുന്നത് ശരിക്കും നൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ ഉണ്ടായിരുന്നതാണ് നൂറ്റി അൻപത്തി ആറിന്. പക്ഷേ ആ ഒരു എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ ലോസ് രേഖപ്പെടുത്തിയതോടു കൂടിയാണ്, എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ, സോറി, എക്സെപ്ഷണൽ ഐറ്റംസിന്റെ ലോസ് രേഖപ്പെടുത്തിയതോടുകൂടിയാണ് പ്രോഫിറ്റ് ലോസിലേക്ക് കൺവേർട്ട് ആവുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ ലോസാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റ് രേഖപ്പെടുത്തിയ സ്ഥാനത്താണ്. ഇത് ആലോചിക്കുക, ബിസിനസ് ഓപ്പറേഷൻസ് വഴിയല്ല, ഒരു ജോയിന്റ് വെഞ്ചർ വഴി ഉണ്ടായിരിക്കുന്ന ഒരു നഷ്ടം at a time write off ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ടാറ്റ കെമിക്കലിൽ ലോസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പ- പഞ്ചാബ് നാഷണൽ ആ, പഞ്ചാബ് P N B housing, Punjab national ബാങ്കിന്റെ ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയായിട്ടുള്ളവർ ആയിരത്തി അറുന്നൂറ് കോടിയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയായിട്ട് അവരുടെ സെയിൽസ് കൂട്ടിയിട്ടുണ്ട്. പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാലും ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടിയിൽ നിന്നും നാനൂറ്റി മുപ്പത്തൊൻപത് കോടി രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. സോ പ്രധാനപ്പെട്ട രണ്ട് ബിസിനസ്സുകൾ ഒന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുന്നതായിട്ടുണ്ട്. ഒന്ന് ഏറ്റവും വലിയ ഇന്ത്യയിലെ സിമെന്റ് കമ്പനിയായിട്ടുള്ള അൾട്രാടെക്, ബിർള ഗ്രൂപ്പ്, ബിർള ഗ്രൂപ്പിന്റെ അൾട്രാടെക് സിമെന്റ്, അതുപോലെ ട്രെൻഡ്, ടാറ്റയുടെ ആ, പ്രധാനപ്പെട്ട വസ്ത്രവ്യാപാര രംഗത്തുള്ള ബ്രാൻഡായിട്ടുള്ള ട്രെൻഡ്. ഈ രണ്ട് ബിസിനസ്സുകളുടെ ആ, ആ, പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നമുക്കൊന്ന് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളിലേക്ക് പോയതിനു ശേഷം ആ റിസൾട്ടിലേക്ക് വരാം. ഒന്ന് സെബിയുടെ ഒരു ഓർഡറാണ്. സെബിയുടെ ഓർഡർ പ്രകാരം ഇന്നലെ ബി എസ് ഇ യുടെ സ്റ്റോക്കുകൾ വളരെ നല്ല രീതിയിലുള്ളൊരു കറക്ഷൻ കണ്ടു. ആ, എനിക്ക് തോന്നുന്നു ആ, അതിന്റെ ഒരു റെഗുലേറ്ററി ഫ്രെയിംവർക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു സർക്കുലർ സെബി പുറപ്പെടുവിക്കുകയുണ്ടായി. അതായത് റെഗുലേറ്ററി ഫീസ് ഇനത്തിൽ ഈ എക്സ്ചേഞ്ചുകൾ ബി എസ് ഇ ആയാലും എൻ എസ് ഇ ആയാലും സെബിക്ക് കൊടുക്കേണ്ടിരിക്കുന്ന ചാർജുകളുടെ ഒരു റീ ഫോർമേഷനാണ് വന്നിരിക്കുന്നത്. ഓപ്ഷൻ, അതായത് പ്രത്യേകിച്ചും ഡെറിവേറ്റീവുകളുടെ ഡെറിവേറ്റീവ്സിന്റെ കോൺട്രാക്റ്റിന്റെ മുകളിൽ ഇതുവരെ എക്സ്ചേഞ്ചുകൾ പ്രീമിയത്തിന്റെ ബേസിലാണ് കൊടുത്തുകൊണ്ടിരുന്നത് ഇവരുടെ റെഗുലേറ്ററി ഫീസ്. പക്ഷേ അത് മൊത്തം കോൺട്രാക്ട് വാല്യൂയുടെ മുകളിലായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വലിയ രീതിയിലുള്ള പൈസ എക്സ്ട്രാ കൊടുക്കേണ്ടതായിട്ട് വരും സെബിക്ക്.
ആ സമയത്ത് വരികയാണെങ്കിൽ ആ ഒരു പ്രോഫിറ്റിന് മുകളിൽ ഏകദേശം പതിനഞ്ച് മുതൽ പതിനെട്ട് ശതമാനത്തിൻ്റെ ഇടിവ്, സോറി, ഇ പി എസിൽ ഏണിംഗ് പെർ ഷെയറിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് ശതമാനത്തിൻ്റെ ഇടിവ് ഇങ്ങനെ വരികയാണെങ്കിൽ എക്സ്ചേഞ്ച് ബി എസ് സിയുടെ ഓഹരി ഇ പി എസിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഇബിറ്റ മാർജിൻ ഏകദേശം ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ കുറവെങ്കിലും വരാൻ സാധ്യതയുണ്ടെന്നാണ് എസ്റ്റിമേഷൻ വരുന്നത്. ഇത് കണ്ടിട്ടാണ് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ബി എസ് സിയുടെ ഓഹരികളിൽ വലിയ രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തുന്നത്. അതിനോട് തുടർന്ന് തന്നെ ഇന്നലെ ജെഫ്രിയുടെ ഒരു റിപ്പോർട്ട് കൂടി വരികയുണ്ടായി. ജെഫ്രി ബി എസ് സിയെ ഡബിൾ ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നു. രണ്ട് മൂവായിരം ടാർഗറ്റ് കൊടുത്തിരുന്ന ഓഹരിക്ക് രണ്ടായിരത്തി തൊള്ളായിരമായിട്ട് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ എസ് സിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇതേപോലുള്ള ഡെറിവേറ്റീവ് വോളിയംസിന്റെ കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സെബി സർക്കുലർ അയച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇത്രയും വലിയ രീതിയിലുള്ളൊരു കറക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ ബി എസ് സി അതോറിറ്റീസ് എന്ത് അടുത്ത മൂവിന് പോകും എന്നുള്ളതാണ്. അപ്പീലുമായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സെബി റീതിങ്ക് ചെയ്യുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ തിരിച്ച് മാർക്കറ്റിൽ ബി എസ് സിയുടെ ഓഹരികളിൽ ബൈയിങ് ഉണ്ടാകുന്നത് തന്നെയാണ്. സോ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം, ബി എസ് സി ഓഹരികൾ വളരെ ചെറിയ നിലവാരത്തിൽ നിന്നും കയറി വന്നതാണ്. പക്ഷേ ഈ ഒരു ഇടിവ് നല്ല രീതിയിലൊരു ക്രാഷ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ എൻട്രി എടുത്ത് നോക്കാൻ പറ്റുന്നതായിരിക്കാം. കാരണം വളരെ വലിയ എക്സ്പോഷർ ഇല്ലെങ്കിൽ ചെറിയ രീതിയിൽ ബി എസ് സിയുടെ ഓഹരികൾ വാങ്ങാൻ ഈ ഒരു അവസരം ഉപയോഗിക്കാം. തീർച്ചയായിട്ടും സെബിയും ബി എസ് സി തമ്മിൽ ഭാവിയിൽ ഒരു സെറ്റിൽമെൻറ്റ് സിസ്റ്റത്തിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഒരു വർദ്ധിച്ചു വരുന്ന ഈ ഒരു transaction regulatory fees B S E അവരുടെ ക്ലിയറിംഗ് ചാർജസോ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ചാർജസോ കൂട്ടുകയാണെങ്കിൽ ഒരു നോമിനൽ എമൗണ്ട് ആയിട്ട് ബി എസ് സിയുടെ ഈ ഒരു ഇൻക്രീസ് റേറ്റ് മാറും. സോ ട്രാൻസാക്ഷൻ ചാർജും ക്ലിയറൻസ് ചാർജും ബി എസ് സി കൂട്ടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇഫക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു റെഗുലേറ്ററി ഫീസ് എന്ന് പറയുന്ന ഇനത്തിൽ സെബി ചാർജ് ചെയ്യുന്ന പൈസ അൾട്ടിമേറ്റ്ലി കസ്റ്റമേഴ്സിൻ്റെ മുകളിലേക്ക് അല്ലെങ്കിൽ ട്രേഡേഴ്സിൻ്റെയോ ഇൻവെസ്റ്റേഴ്സിൻ്റെയോ മുകളിലേക്ക് പാസ് ഓൺ ചെയ്യപ്പെടുകയും ഇവരുടെ പ്രോഫിറ്റബിലിറ്റി അധികം ബാധിക്കാത്തൊരവസ്ഥയുണ്ടായി മാറും. അല്ലെങ്കിൽ അവർ അപ്പീൽ പോവുകയാണെങ്കിൽ ഇനി ഭാവിയിൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാവാമെന്നും അറിയില്ല. ആ ഒരു രീതിയിലാണെങ്കിലും ഇത് റെഗുലേറ്ററി വർക്കിൻ്റെ ഭാഗമായിട്ട് വിടും. അപ്പോൾ സ്റ്റോക്കിന് വീണ്ടും ഒരു തിരിച്ചുള്ള മുന്നേറ്റത്തിനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ടെമ്പററി ഫിനോമിനയായിട്ട് മാറിയേക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. അതുപോലെ ആർ ബി ഐയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം സ്മോൾ ഫിനാൻസ് ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ടവരെ യൂണിവേഴ്സൽ ബാങ്കിങ് കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരുമെന്നുള്ളതാണ്. യൂണിവേഴ്സൽ ബാങ്കിങ് കൺസെപ്റ്റ് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കൺസെപ്റ്റാണ്. വേൾഡ് മുഴുവൻ ബ്രാഞ്ചുകൾ തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തിലല്ല. യൂണിവേഴ്സൽ ബാങ്ക് എന്ന സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്ക് ചില പരിമിതികളുണ്ട്. സാധാരണ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ബാങ്ക് പോലെ, അതായത് എസ് ബി ഐ പോലെയോ I C I C I bank പോലെയോ എച്ച് ഡി എഫ് സി പോലെയോ അവർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുക്കാനുള്ള നിയന്ത്രണം ആർ ബി ഐയുടെ ഭാഗത്തുനിന്നില്ല. ആർ ബി ഐ അവർക്ക് കൃത്യമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ എന്നറിയപ്പെടുന്നത്. പക്ഷേ അവരുടെ കൃത്യമായിട്ടുള്ള ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചുകൊണ്ട് അവരുടെ യൂണിവേഴ്സൽ ബാങ്ക് എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് ആർ ബി ഐയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതിനവർ പറയുന്നത് ചില ക്രൈറ്റീരിയാസ് പറയുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവരുടെ ട്രാക്ക് റെക്കോർഡ് നോക്കും, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതുവരെ മറ്റുള്ള ഉപഭോക്താക്കളുമായിട്ടോ അല്ലെങ്കിൽ സർവീസ് ഏരിയയിലോ അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവരുടെ നെറ്റ്വർത്ത് ആയിരം കോടിക്ക് മുകളിലാണ് എന്നുള്ളതും അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികളായിരിക്കണം അല്ലെങ്കിൽ ബാങ്കുകളായിരിക്കണം, അവരുടെ capital adequacy ratio R B I നിർദ്ദേശിച്ചതുപോലെ തന്നെ ആയിരിക്കണം, gross N P M net N P A gross N P A മൂന്ന് ശതമാനത്തിൽ കുറവോ അല്ലെങ്കിൽ നെറ്റ് എൻ പി എ ഒരു ശതമാനമോ ഒരു ശതമാനത്തിൽ കുറവോ ആയിട്ടുള്ള ബിലോ ആയിട്ടുള്ള ബാങ്കുകൾക്ക് നമുക്ക് യൂണിവേഴ്സൽ ബാങ്കിങ് എന്ന് പറയുന്ന പദവി കൊടുക്കാം എന്നുള്ളതാണ്. അതുവഴി കൂടുതൽ ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫണ്ടിങ്ങിൻ്റെ കോസ്റ്റ് കുറയും, ഇവർക്ക് കൂടുതൽ സർവീസ് മെച്ചപ്പെടുത്താൻ സാധിക്കും, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ബ്രാഞ്ചുകൾ വ്യാപിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു സാധാരണ ബാങ്കുകളോട് തന്നെ കിടപിടിക്കാവുന്ന തരത്തിലേക്ക് ഇവർക്ക് വളർന്നു വരാൻ സാധിക്കും എന്നുള്ളതാണ് ആർ ബി ഐ പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സാധ്യത ഇപ്പോൾ ആർ ബി ഐ പറഞ്ഞിരിക്കുന്ന എല്ലാ ക്രൈറ്റീരിയാസും ഫോളോ ചെയ്യുന്ന ഒരു ബാങ്ക് എന്ന് പറയുന്നത് A U small finance bank തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു gross N P A net N P A വരുന്ന സമയത്ത് നമുക്ക് നോക്കുന്നത് കേരളത്തിലെ ബാങ്കായിട്ടുള്ള ഇസാഫ് മാത്രമാണ് നാല് ശതമാനത്തിന് മുകളിൽ ഇപ്പോഴും net N P A gross N P A വരുന്നത്. സോ മറ്റുള്ള ബാങ്കുകളൊക്കെ തന്നെ ഏകദേശം അതോട് കിടപിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അവരുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയും റിട്ടേൺ ഓൺ അസറ്റ്സ് ഒക്കെ തന്നെ കൂടാൻ സാധ്യതയുണ്ട്, ക്യാപിറ്റൽ ആഡിക്വസി കൂടാൻ സാധ്യതയുണ്ട്, കോസ്റ്റ് ഓഫ് ഫണ്ടിങ് കുറയാൻ സാധ്യതയുണ്ട്, ഇവർക്ക് റിസോഴ്സസ് കൂടുതലായിട്ടും ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട് ഇങ്ങനെ യൂണിവേഴ്സൽ ബാങ്കിങ് ഒരു പദവിയിലേക്ക് വരികയാണെങ്കിൽ. സോ സ്മോൾ ഫിനാൻസ് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെഗുലേഷൻസും ആണ് അല്ലെങ്കിൽ സപ്പോർട്ടാണ് ആർ ബി ഐയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അത് ഒരുപാട് സ്മോൾ ഫിനാൻസ് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് കൂടുതലും പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കാണ് നിലവിൽ ഈ ഈ ആർ ബി ഐ പറയുന്ന എല്ലാ ക്രൈറ്റീരിയവും നിലനിൽക്കുന്ന ഒരു ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ R B I A U small finance ബാങ്കിന് യൂണിവേഴ്സൽ ബാങ്ക് പദവി കൊടുക്കുമോ എന്നുള്ളതാണ് അടുത്ത വർഷം അടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളത്. സോ ഇത് മൊത്തം സ്മോൾ ഫിനാൻസ് ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. അവസാനമായിട്ട് ഞാൻ രണ്ട് പ്രധാനപ്പെട്ട റിസൾട്ടുകൾ അനലൈസ് ചെയ്യാനുണ്ട്. അതിൽ ഒന്ന് ട്രെൻഡാണ്, ഒന്ന് അൾട്രാടെക് ആണ്. വിശദമായിട്ട് തന്നെ ഞാനൊരു ഒരു അനാലിസിസ് നടത്തിയിട്ടുണ്ട്. പക്ഷേ അതുകൂടി ഈ ഒരു വീഡിയോടൊപ്പം ചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലെങ്തി ആയിട്ട് പോകും. പക്ഷേ അതിന് പുറമെ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്ന ഒരു ഓഹരി, അതായത് ഫോഴ്സ് മോട്ടോഴ്സ്, പല സബ്സ്ക്രൈബേഴ്സും ഹോൾഡ് ചെയ്യുന്നതാണ്. അവരുടെ ക്യൂ ഫോർ റിസൾട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനെക്കൂടി ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം നമുക്ക് നിൽക്കാം. അത് മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ മറ്റൊരു റിസൾട്ട് അനാലിസിസ് നടത്തുന്നതാണ്. അത് ഒന്ന് ഫോഴ്സ് മോട്ടോഴ്സ് ആണ്. ഫോഴ്സ് മോട്ടോഴ്സിന്റെ ക്യൂ ഫോർ റിസൾട്ട് വളരെ എക്സലന്റ് ആയിട്ടുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത്. കാരണം റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് കോടി രൂപയുടെ സെയിൽസ് ആണ് കമ്പനി നടത്തിയിരിക്കുന്നത് ക്യൂ ഫോറിൽ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ സെയിൽസ് ആയിരുന്നു കഴിഞ്ഞ ക്വാർട്ടറിൽ ഉണ്ടായിരുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയായിരുന്നു. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ പ്രോഫിറ്റാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ ക്വാർട്ടറിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷം വെറും എഴുപത്തിയഞ്ച് കോടി രൂപയായിരുന്നു ലാസ്റ്റ് ഇയറിൽ. ക്യൂ ഫോറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കമ്പനി എക്സെപ്ഷണൽ ഗെയിൻ ആയിട്ടുള്ള ഇരുന്നൂറ്റി എട്ട് കോടി രൂപ പ്രോഫിറ്റ് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ക്യൂ ഫോറിലെ ഇ പി എസ് മാത്രം നൂറ്റി ആറ് രൂപ അൻപത് പൈസയാണ്. കഴിഞ്ഞ ക്വാർട്ടറിൽ വെറും അത് അറുപത്തിയഞ്ച് രൂപയായിരുന്നു. കഴിഞ്ഞ വർഷം അതേസമയം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സാമ്പത്തിക വർഷത്തെ മൊത്തം ഇ പി എസ് ഒരു ഷെയറിന് മുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വെറും നൂറ്റി രണ്ട് രൂപയായിരുന്നു. അപ്പോൾ കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ ഡെറ്റ് ഫ്രീ ആയിരിക്കുന്നു. ടിപ്പിക്കലി കമ്പനി ഡെറ്റ് ഫ്രീ ആയിരിക്കുന്നു. ക്യൂ ഫോർ റിസൾട്ട് വന്നതോടുകൂടി ഡിവിഡൻഡ് ഇരുപത് രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ര- ര- ഇന്നലെ തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ കമ്പനി ഓഹരി വില വരികയുണ്ടായി. എനിക്ക് തോന്നുന്നു നല്ല എക്സലന്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സെഗ്മെന്റിലാണ് ഈ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു fully vertical integrated automotive O E M കമ്പനിയാണ്. അതായത് ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചർ ആയിട്ടുള്ള കമ്പനിയാണ്. അവർ തന്നെയാണ് അവരുടെ engine, chassis, gear, gear box, axles, അങ്ങനെ ബോഡി എല്ലാം ഉണ്ടാക്കുന്നതാണ്. നാല് പ്ലാന്റുകളുണ്ട്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തമിഴ്നാട് ആ, അടക്കമുള്ള സംസ്ഥാനങ്ങളിലാണ് ഇവരുടെ പ്ലാന്റുകളുള്ളത്. എട്ടായിരത്തി അഞ്ഞൂറ് എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവരുടെ മേജർ യൂസേഴ്സ് എന്ന് പറയുന്നത് ഈ പ- ഇവരുടെ വണ്ടികളുടെ മേജർ യൂസേഴ്സ് എന്ന് പറയുന്നത് സ്കൂൾ ബസ്സുകളായിട്ടും എംപ്ലോയീസ് ട്രാൻസ്പോർട്ടേഷനായിട്ടും ടൂർ ആൻഡ് ട്രാവൽസിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. സോ ഒരു നല്ലൊരു ഗ്രോത്ത് എക്സ്പെക്ട് സെഗ്മെന്റ് ആണ്. Twenty five to thirty five percentage growth expect ചെയ്യുന്ന ഒരു രംഗത്താണ് ഫോഴ്സ് മോട്ടോഴ്സ് ഉള്ളത്. സോ എനിക്ക് തോന്നുന്നു ആദ്യമേ അല്ലെങ്കിൽ വീണ്ടും ആ, ഈ ഒൻപതിനായിരത്തി ഇരുന്നൂറ് മുന്നൂറ് ലെവലുകളിൽ നിന്നും ഒരു പത്തായിരം പത്തായിരത്തി ഇരുന്നൂറ് വരെയുള്ള ഒരു അറ്റംപ്റ്റിന് ഓഹരി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. സോ വളരെ എക്സലന്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു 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 സ്വിംഗ് മൂവ് എന്ന നിലയിൽ പത്തായിരത്തി ഇരുന്നൂറ് പത്തായിരത്തി ഇരുന്നൂറ്റി അൻപത് വരെയെങ്കിലും മൂവ് ചെയ്യാനുള്ള ഒരു സാധ്യത വീണ്ടും ഫോഴ്സ് മോട്ടോഴ്സിൽ കാണുന്നു. എട്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന്റെ സ്റ്റോപ്പ് ലോസോട് കൂടി നമുക്ക് ഫോഴ്സ് മോട്ടോഴ്സിൽ ഒരു എൻട്രി നോക്കാം. ഒമ്പതിനായിരത്തി ഇരുന്നൂറ് മുന്നൂറ് ലെവലുകളിലാണ് ഇപ്പോഴുള്ളത്. പത്തായിരം മുതൽ പത്തായിരത്തി ഇരുന്നൂറ് വരെയായിരിക്കും അടുത്ത ടാർഗറ്റായിട്ട് ഫോഴ്സ് മോട്ടോഴ്സിൽ കാണുന്നത്. സോ രണ്ട് റിസൾട്ടുകൾ കൂടിയുണ്ട്. ഇന്നത്തെ റിസൾട്ടുകളും ആ, പതിനഞ്ചോളം കമ്പനികൾ റിസൾട്ടുകളുണ്ട്. സോ റിസൾട്ടുകൾ തന്നെയായിരിക്കും ഇന്ന് മാർക്കറ്റിനെ കൂടുതലും ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. അതേസമയം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിന് മുകളിലുള്ള സ്റ്റെബിലിറ്റി നിഫ്റ്റിയെ പുതിയ ഒരു അപ്സൈഡിലേക്ക് നയിക്കും. ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപതിന് താഴെയുള്ള ഒരു വീക്കിംഗ് വീക്കനിങ് മാത്രമാണ്, അല്ലെങ്കിൽ ക്ലോസിംഗ് മാത്രമായിരിക്കും, അല്ലെങ്കിൽ trading below twenty two thousand four fifty മാത്രമായിരിക്കും നിഫ്റ്റിയിൽ ഒരു വീക്കനിങ്ങിനുള്ള സാധ്യതയായിട്ടുള്ളത്. ഓവറോൾ സെന്റിമെന്റ്സ് പോസിറ്റീവാണ്. നല്ലൊരു ട്രേഡിംഗ് ദിവസം തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മറ്റന്നാൾ ആ, അല്ലെങ്കിൽ ബുധനാഴ്ച മാർക്കറ്റ് അവധിയായതുകൊണ്ട് സ്വാഭാവികമായിട്ടും എക്സ്പയറി റിലേറ്റഡ് ആയിട്ടുള്ള മൂവ് നമുക്ക് ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് മാത്രം ഓപ്ഷൻ ട്രേഡേഴ്സ് ട്രേഡിംഗ് ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. Thank.